Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz Dreamzലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഓശാന ഞായറാഴ്ചയായിരുന്നു. ഞങ്ങളാണെങ്കിൽ രാവിലെ പള്ളിയിലൊക്കെ പോയി. ആൻസൂട്ടനാണെങ്കിൽ ഇന്ന് ഈ ആദ്യ കുർബാനയുടെ ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ, ഇന്ന് എവിടേക്കെങ്കിലും ഒന്ന് പോയാലോ എന്ന്. അങ്ങനെ നമ്മൾ എന്താണെങ്കിലും എന്താ മെയ് ഒന്നാം തീയതിയാണ് ആദ്യ കുർബാന. അപ്പം മുപ്പതാം തീയതി ഏപ്രിൽ മുപ്പത് വരെ ക്ലാസ് ഉണ്ട് ആൻസൂട്ടിന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഇങ്ങനെ ഒരു സുവർണാവസരം വീണ് കിട്ടിയപ്പോൾ ഈ ആൻസൂട്ടനെ കൊണ്ട് ഞങ്ങൾ ഒരിടം വരെ പോവാണ്. നമ്മൾ ഇടുക്കിയുടെ സൗന്ദര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പോവുക അല്ലേടാ ആൻസേ? നമ്മൾ നമ്മുടെ നാടൊക്കെ കാണാതെ അടു അടുത്ത് അകലേക്കുള്ള നാടുകളൊക്കെ കണ്ട് കണ്ട് പോകുന്നതിലും ഏറ്റവും ആദ്യം നമ്മുടെ സ്വന്തം നാടിൻ്റെ ഭംഗിയൊക്കെ കാണുമല്ലേ നല്ലത്. നമ്മൾ വേറെ നാട്ടിലേക്ക് പോകുമ്പോൾ വേറെ നാട്ടുകാരൊക്കെ നമ്മുടെ നാട് കാണാനായിട്ട് ഇങ്ങ് പോരും. എന്നിട്ട് ഞങ്ങൾ അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഏ ഇങ്ങനെ സ്ഥലമുണ്ടോ എന്നൊക്കെ നമ്മൾ ഓർക്കും. അങ്ങനെ നമ്മൾ ഇടുക്കിയിലേക്ക് ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. നമ്മുടെ ഇടുക്കിയിലേക്ക് തന്നെ പോകുന്നത്. ഇപ്പം മഴയും കാലാവസ്ഥയൊക്കെ എങ്ങനെയാന്ന് നോക്കിയിട്ടായിരിക്കും ഇടുക്കി ഡാമൊക്കെ കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. നമ്മുടെ ചീനിക്കുഴി എന്ന് പറയുന്നൊരു പ്രദേശമാണ്. ഇവിടെ മുഴുവൻ മലകളാണ് കേട്ടോ. ചീനിക്കുഴി പള്ളിയൊക്കെയാണ്. ഇവിടെ പള്ളി പെരുന്നാളൊക്കെ ആണല്ലോ ഇവിടെ. എന്നാടാ പെരുന്നാൾ ആൻസ്? ഏപ്രിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. ഓ, ഇത് മറ്റേ ഇതല്ലേ, മുതലക്കോടം ഫൊറോണ പള്ളിയിലെ പള്ളിയുടെ പെരുന്നാളിൻ്റെ കൊടുത്തേക്കുന്നത്.
മീനൂസ്
ആ, അപ്പോൾ ഇങ്ങോട്ട് മൊത്തം കാടാണ് കേട്ടോ. കാട് പോലെയുള്ള ഏരിയ.
Rubber വേണമെങ്കിൽ
വീടൊക്കെ ഉണ്ട്. ദേടാ ഏറുമാടം പോലെയൊക്കെ ഉണ്ടാക്കി ആട്ടുംകൂട്. ആ, അപ്പോൾ ദാ ഇതിൻ്റെ താഴേക്കൊക്കെ നോക്കാം. ഇത് അങ്ങ് താഴേക്കൊക്കെ കൊക്ക പോലെയൊക്കെ സ്ഥലം. ഇനിയിപ്പോൾ അങ്ങോട്ട് മൊത്തം ഇങ്ങനെയൊക്കെ ആയിരിക്കും.
മാമി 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 മാമി.
മാവിലൊക്കെ ഇഷ്ടംപോലെ മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുരുത്തോലയൊക്കെ വാങ്ങിച്ചു. കഴിഞ്ഞ വർഷം വരെ നമ്മൾ മുതലക്കോടം പള്ളിയിലാണ് ഓശാന ഞായറൊക്കെ കൂടി ആൻസും ഒക്കെ ആയിട്ട്. ഈ പ്രാവശ്യം നമ്മളങ്ങനെ കരിമണ്ണൂർ പള്ളിയിൽ പോയി ഓശാന ഞായറൊക്കെ കൂടി. അപ്പോൾ ഇന്നാണെങ്കിൽ ഫ്രീ ആണ്. അപ്പം നമ്മളങ്ങനെ ഒരു യാത്ര അങ്ങ് പോകാന്നൊക്കെ അങ്ങ് വെച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ പോയതുപോലെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയായിട്ടോ പോകുന്നത്. നമ്മൾ ചക്ക പുഴുങ്ങിക്കൊണ്ട് പോകാന്നൊക്കെ വെച്ച് ഇന്നലെ ചക്ക പുഴുങ്ങി തിന്നപ്പോഴത്തേക്ക് ഇന്നിങ്ങനെ തിന്നങ്ങ് മടുപ്പായി പോകും. അതുകൊണ്ട് നമ്മൾ കുറച്ച് പിടിയൊക്കെ ഉണ്ടാക്കി രാവിലെ തന്നെ. പിടി ഉണ്ടാക്കിയിട്ട് ഞാൻ അങ്ങനെ പിടി പണ്ടൊരിക്കലും തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയതല്ലാതെ പിന്നെ അമ്മച്ചിയാ വീട്ടിൽ പിടി വെച്ചോണ്ടിരുന്നത്. ഈ തവണ അമ്മച്ചിയോട് പിടിയുടെ കാര്യം ചോദിച്ചപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര ഡിമാൻഡ്, എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയാൻ പാടില്ല അമ്മച്ചി പറഞ്ഞു. അപ്പം അങ്ങനെ പിന്നെ തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കി. പക്ഷെ എന്നാലും സെറ്റ് ആയിട്ടോ.
പിടി ഉരുട്ടി വെള്ളത്തിലിടുന്നത് വരെ ഞാൻ ചെയ്തു.
ആ ഉരുട്ടിയതാരെ?
ബാക്കി ഞാനും ആനസും കൂടെ ഉരുട്ടി വെള്ളത്തിൽ ഇടുന്നത് വരെ ഇങ്ങനെ, ബാക്കി മൊത്തം ചേട്ടനായിരുന്നു. ബാക്കി കറിയൊക്കെ ചൂടാക്കി എടുത്തതും പിന്നെ പിടി വേവിച്ചെടുത്തതും അതിന് വേവൊക്കെ നോക്കി സെറ്റ് ചെയ്തതും പാത്രത്തിലേക്കൊക്കെ കോരി ഇട്ടതും മൊത്തം എടുത്തതും എൻ്റെ പൊന്നോ എനിക്കറിയാൻ പാടില്ല. ചേട്ടനായിരുന്നു. എന്നാ
അല്ല, ആരും കൂടിയില്ലാന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്കായിരിക്കും. ആ അത് വേറെ കാര്യം.
ആ ആ നിങ്ങളൊരു വേട്ടക്കാരനോ?
ആ ആ
പുലി ഇറുമത് പുലി ഇറുമത് വേട്ടക്കാരൻ. ദേ ഇവിടെയൊക്കെ ചായ ബീഫ് ഫ്രൈ ഒക്കെ കിട്ടുമെന്ന്.
അതൊക്കെ കിട്ടും.
എത്തൂടെ ഇവിടെ ഇങ്ങനെ.
ശരി.
നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് കയറി കഴിയുമ്പോൾ തന്നെ ചെവി അടഞ്ഞു പോവാണ്.
ദേ എന്റെ അടഞ്ഞ ശരി.
ആ കണ്ട എല്ലാവരും ശരി.
ആ എങ്ങനെയോ കാർ അല്ല ചേട്ടാ, നമ്മള് കാറിനകത്ത് പേസ ഇട്ടിരിക്കുവല്ലേ, പിന്നെ എങ്ങനെ ചെവി അടയണേ?
അത് നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ സംഗതി ഓട്ടോമാറ്റിക്കാ തുറക്കുകയും ചെയ്യും. ആ എന്ത് വന്നിട്ട് കാര്യമില്ല, ഏത് ഏത് എ സി ആയാലും ശരി അങ്ങനെ സംഭവം. അതൊക്കെ അറിയാം.
എന്റെ അടഞ്ഞില്ലല്ലോ.
അതുകൊണ്ട് അപ്പോൾ ചെവി ഉണ്ടെങ്കിലേ അടയുള്ളൂ.
എന്റെ അടഞ്ഞിട്ടതേ
ചെവിയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഈ വഴി ഇങ്ങനെ കേറിയപ്പോഴേ നമ്മൾ വാഗമണിനെ കാഞ്ഞാറിന്ന് കയറി പോണ വഴി പോലെ തോന്നുവാ. ഈ ഭാഗമൊക്കെ കണ്ടോ?
മതിയടാ, ഓഫ് ചെയ്യാം.
അതില് പോവോ ചേട്ടാ? അതിലൊക്കെ പോവോ ചേട്ടാ?
പിന്നെ പിന്നെ
ഏ നോക്കി പോണേ, താഴെ കൊക്കോയാ.
പോയോ?
കൊക്കോയല്ല കൊക്ക.
ഇല്ല, അവനത് അല്ലല്ല, അവനത് തിരിച്ച് ഇത്തിരി മതി, എനിക്ക് ധൃതിയില്ല.
അടുത്ത ദേ അടുത്ത കാറ്, ദേ അടുത്ത കാറ്,
ഇവിടെ ഉള്ളവരൊക്കെ നല്ല ആത്മാർത്ഥതയുള്ളവരാ. അതെ, അവരും അങ്ങനെയാണ് ഇട്ടേക്കണേ.
ഇത് അടുത്തത് അടുത്ത ഓട്ടോറിക്ഷ.
ഇതന്നെ
കട്ടറ കട്ടറ
എടുത്ത് സൈഡ് ഒതുക്കുമോനെ.
ബസ് ഉണ്ട് ചുമ്മാ.
ആ ബസ്, ഇതിൽ ബസ്സൊക്കെ ഉണ്ടോ?
പിന്നെ
അപ്പം നമ്മൾ എന്നാ ചെയ്യും ചേട്ടാ?
പിന്നെ ഒന്നും ചെയ്യാനില്ല. നീ അവിടെ അങ്ങനെ തീർന്നേ.
എന്തേ നിനക്ക് ബസ്സിന്റെ വീഡിയോ പിടിക്കാ? ഏത് ബസ്സാ അത്?
എനിക്ക് താഴത്തെ താഴത്തെ വീട് പിടിക്കാൻ മതി.
മാലിക്ക്.
ഈ താഴത്തേക്ക്
ദേ താഴേക്കൊക്കെ നോക്കിക്കേ.
ഇപ്പൊ വീഡിയോ ഞാനൊന്നും നോക്കൂല കേട്ടോ, കാര്യം മറ്റേ വീഡിയോ ഒക്കെ പിടിച്ചോണം കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
ഇത് ചെരിഞ്ഞിരിക്കുന്നു.
കാരണം
മോനെ മോനെ
ഉടുമ്പന്നൂര് കരിമണ്ണൂര്, ഇത് ബസ് പോണ വഴിയാല്ലേ?
പിന്നെ പാറമടയ്ക്ക് പോണല്ലേ K S R T C.
ദൈവമേ, ഇവിടെയുള്ള മനുഷ്യന്മാരൊക്കെ എന്നാ ചെയ്യണേന്ന് ഓർക്കണേ.
ഒന്നും ചെയ്യാനില്ല.
ഈ കൊക്കയേക്കടെ പോണത്.
അവിടെ ഒരു കല്ല് വാങ്ങിയിട്ടുണ്ട് സൈഡില്.
ഇവന് ഞാൻ ചെറുക്കൻ എന്നെ കാണിക്കണേ.
അവന് വണ്ടി ശരിക്കും ഓടിക്കാൻ അറിയില്ലാത്തതുകൊണ്ട് ചേട്ടാ വിട്ടുകളാ. അവനൊക്കെ നാളെ മുട്ടേന്ന് വിരിഞ്ഞ കൊച്ചങ്ങള് കണ്ടില്ലേ? ഒരു ചെറുക്കനാ, പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞുള്ളതാണോ? ദേ ആ ആ
ഇത് ഷാപ്പ്, ഈ ഷാപ്പ് വന്ന് ഞാൻ പണ്ട് കള്ളു കുടിച്ചത്. ബൗണ്ടറി, ബൗണ്ടറി ഇത് ഇത് ആ സ്ഥലത്തിന്റെ പേരാണ് ബൗണ്ടറി എന്ന്.
എന്താ? ആ ഞാനോർത്ത അതിരാന്ന്, ഏതോ സ്ഥലത്തിന്റെ അതിരാന്ന് ഓർത്ത ബൗണ്ടറി എന്ന് മറ്റേ പറഞ്ഞപ്പം. പക്ഷേ ഇവിടെ ഇവിടെയൊക്കെ ചക്ക നേരത്തെ ഉണ്ടാകും.
അവിടെ ചക്ക ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉം ഇഷ്ടംപോലെ ചക്ക ഉണ്ടാവുകയും ചെയ്യും. വീടൊക്കെ ഉണ്ട്.
നമുക്ക് ചീനിക്കുഴി പള്ളിയുടെ അതിൽ വരാതെ നമുക്ക് ഇവിടെ വന്ന് കയറാം, ബൗണ്ടറി വന്ന് കയറാം.
ആ
ആ നമ്മൾ ചീനിക്കുഴിയിൽ നിന്ന് നേരെ അപ്പുറത്ത് അങ്ങ് വശത്ത്.
ദേ അങ്ങ് എനിക്ക് അങ്ങ് താഴേക്ക് നോക്കിയിട്ട് പേടിയാകുന്നു.
ആ അല്ല, അത് അതാണ് ഏറ്റവും ഇത് കാണേണ്ടത്. അതാണ്. അല്ലാതെ
ഓട്ടോറിക്ഷയിലിരുന്ന അത്ര പേടി തോന്നത്തില്ല. അതിങ്ങനെ ഓപ്പണാ, അപ്പൊ എന്തൊരു വീതി ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും.
അല്ല, പോണ വഴിക്ക് കാണിച്ചു തരാം, നിർത്തി കാണിച്ചു പല സ്ഥലങ്ങളും.
ദേ മഞ്ഞ മഞ്ഞ കോടമഞ്ഞി ഓഹോ താഴ്വരയിൽ ഓഹോ കടന്നു പോകുമ്പോൾ.
ആ അതാ പറഞ്ഞത്, ഇനിയിപ്പോ ചെല്ലുമ്പോൾ നല്ല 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 മഞ്ഞായിരിക്കും കേട്ടോ. പെരിങ്ങാശ്ശേരി ചെല്ലുമ്പോൾ നമ്മുടെ മറ്റേ ഗ്ലാസ് കട നിൽക്കുന്ന ഇന്നലെ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു കയറുന്നു പറഞ്ഞു ഇന്നലെ. അന്നേരം പറഞ്ഞു വിളിച്ചാലും ഞാൻ ഇന്ന് പരിപാടി ഒന്നുമില്ല വീട്ടിൽ കാണുന്നു പറഞ്ഞു.
അപ്പൊ ഉച്ചയാണോ അവരുടെ വീട്ടിൽ?
ഇതെന്നാ പിന്നെ ഇല്ല മുകളിലേക്ക്.
ഏ ഏ അതിലൊന്നും കുഴപ്പമില്ല. അവന് അത് അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല.
പിന്നെ കാട്ടിലേക്കൊക്കെ സ്റ്റെപ്പ് പിടിപ്പിച്ചേക്കണേ.
കാടല്ലടാ ഇറക്കാം, ഓരോരുത്തരുടെ പറമ്പാ. This is not A കാട്, this is private property.
ആകട്ടെ.
ആരുടെയെങ്കിലൊക്കെ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാരും കാണുന്നുണ്ടല്ലോ അല്ലേ അല്ലേ? അപ്പൊ നമ്മളിങ്ങ് വന്ന് പൂന്നെന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, മുറംകൊട്ടിപ്പാറ വ്യൂ പോയിന്റ്.
ആ
ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ മൊത്തം കാടൊക്കെ ആയിട്ട് തോന്നുമെങ്കിലും ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ആട്ടോ. ആളുകളുടെയൊക്കെ വീടും അവരുടെയൊക്കെ പറമ്പും കാര്യങ്ങളും പ്രധാനമായിട്ടും ഇങ്ങോട്ട് എല്ലാ വീട്ടിലും മിക്ക വീട്ടിലും കണ്ടത് കൊടംപുളിയൊക്കെ താഴ്ന്ന് നിൽക്കുന്നു. അതുപോലെ തന്നെ കാപ്പി, പിന്നെ കൊക്കോ. ഇത് ഇതെങ്ങോട്ടാണ് പോണേ? കാപ്പിയും കൊക്കോയും അതുപോലെ ചക്ക. മാങ്ങ കണ്ടില്ല, പക്ഷെ ചക്കയുണ്ട്, എല്ലായിടത്തും ഉണ്ട് ചക്ക. അതുപോലെ ഉപ്പുകുന്ന ഇവിടെയും കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ. ഇവിടെ നിന്നുള്ളവരൊക്കെ തൊടുപുഴയ്ക്ക് വരുമോ?
ഇവിടെ കടകളൊക്കെ ഉണ്ട്. ഇവിടെ ഇവിടുന്ന് വണ്ടിയുണ്ട് തൊഴിലുണ്ടല്ലോ.
ആണോ? അറിയോ അത്? അതാരാ? അപ്പൊ ചേട്ടൻ ഒരു പരിചയക്കാരനെ കണ്ടപ്പോഴത്തേക്കും ചേട്ടൻ മിണ്ടാനൊക്കെ ആയിട്ട് പോയി.
പ്രതിജ്ഞ. ഞാൻ സ്വന്തമായിട്ടൊരു പാട്ടുണ്ടാക്കി.
അപ്പൊ ഞാനും ആൻസൂറിനും കൂടെ ഇവിടെ വെയിറ്റ് ചെയ്യാം.
ഞാൻ പറ
അപ്പൊ ദേ അവിടെയാണെങ്കിൽ ഗീവർഗീസ് പുണ്യാളൻ്റെ ചെറിയൊരു കുരിശുപള്ളി, ഒരു കുരിശടി കണ്ടു. കുരിശടി അല്ലേടാ അത്?
എന്റെ മുകളിലായതുകൊണ്ടല്ലേ അമ്പേറ്റു ഞാൻ.
കുരിശൊന്നുമില്ലല്ലോ. ഉം. അപ്പൊ ഉപ്പുകുന്നെന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇതിന്
സെന്റ് അൽഫോൺസ.
സെന്റ് അൽഫോൺസ ചർച്ച് ഉപ്പുകുന്ന്. അൽഫോൺസാമ്മയുടെ പേരിൽ അങ്ങനെ പള്ളികൾ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ.
ആ ഉണ്ട്. ഭയങ്കര പെരുന്നാൾ ഊട്ട് ഇവിടെ ഊട്ട് ഇതൊക്കെ ഉണ്ട്. പെരുന്നാളിന്റെ അല്പം സമയം പെരുന്നാൾ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഊട്ടുനേർച്ചയാ.
പിന്നെ ഇത് പറയണമെന്നല്ല ഇത് കുറച്ചോ.
അല്ല പിന്നെ ചേട്ടനങ്ങ് പറയാനേ അങ്ങോട്ട്, എന്തെങ്കിലുമൊക്കെ പറയാനേ അങ്ങോട്ട്.
ആ അത് ശരി. ഉം.
ചേട്ടൻ പറയണ കേൾക്കാനാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കാത്തോർത്തിരിക്കുന്ന.
ഓ
ചേട്ടൻ എന്നെക്കാളൊക്കെ ചേട്ടൻ ഡബിൾ ഇരട്ടി സൂപ്പറാ. ഇന്നലത്തെ വീഡിയോയ്ക്ക് വരെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ചേട്ടനാ സൂപ്പർന്ന്.
എന്നിട്ടോ? ഓ ആ അയ്യോ
ഞാനൊക്കെ പോയി പൊളിഞ്ഞ് പണ്ടാറായി പൊട്ടി പാളീസായി എന്ന് പറഞ്ഞോണ്ടായി പോയി.
ഓ അത് പാടില്ല, അങ്ങനെ പാടില്ല.
ആ പാടും പാടും പാടും, ചേട്ടനായാ മതി.
ഉം.
ഏതെങ്കിലും ഒരു സൂപ്പർ ഹീറോ മതി ഒരു വീട്ടില്.
ഓ, ഓ, ഓ.
ദേ ഇരിക്കണ ഹീറോ എന്ത് അതിനെ കാണാൻ കൂടെ ഇല്ലല്ലോ. അത് അത് കാട് കാട്ടാന വന്നിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി നോക്കി.
നമ്മളിപ്പോ ഈ
നമ്മൾ ഉൾവനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയിപ്പോ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഒന്നുമില്ല, ഇത് മൊത്തം കാടല്ലേ?
ഇതെല്ലാം വന
വനം.
വനം തന്നെ കംപ്ലീറ്റ് വനം.
നല്ല രസമുണ്ട് കാണാൻ.
ഒരു പെടുത്തൊരു മരം.
ആ നമുക്ക് വെട്ടി വിറ്റാലോ.
ആ
പേഴ് പേഴ് ഇവിടെ മൊത്തം അതാണല്ലോ. അതെ ഫുള്ളതാണല്ലോ.
ഓ ആ
ചിലപ്പോ അതിന്റെ കാ വീണ് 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 മുളച്ചതായിരിക്കും.
ആ അതെ ആ അല്ല ഇത് അതെ
ഇതേ ചേട്ടാ ഇവിടെ മുഴുവൻ അതാ.
മലയാളത്തിൽ.
ഇനി ഇപ്പോൾ നമ്മൾ ചെല്ലുന്നത് പാറമടക്കാണ്. പാറമടയിൽ ചെന്നിട്ടാണ് വീണ്ടും നമ്മൾ ചെറുതോണിക്ക് പോകുന്നത്. അപ്പം ഇത് കുറുക്ക് വഴി, കരിമണ്ണൂരിൽ നിന്നുള്ള കുറുക്ക് വഴിയാണ് പാറമട, ഈ ഉപ്പുകുന്ന്. ഇത് ഇനി നമ്മൾ ചെല്ലുന്നത് ഇപ്പോൾ ഇതാണ് സംഗതി. പാറമടയിൽ ചെന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ലെഫ്റ്റ് പിടിക്കുകയാണ്. റൈറ്റ് പിടിക്കുമ്പോൾ സംഗതി നമ്മൾ കുളമാവ് ഡാമിൻ്റെ അവിടെ പോകണം. മിക്കവാറും ഇവിടെ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നിന്ന് കുളമാവ് ഡാം കാണാം എന്ന് തോന്നുന്നു. ഇത് കിടക്കണേ മറ്റില്ലെങ്കിൽ അപ്പുറം കാണാം. ഇല്ലെങ്കിൽ അപ്പോൾ
ഉപ്പുകുന്നേ നോക്കിയാ കാണാൻ പറ്റില്ലായിരുന്നോ?
എങ്ങനെയാ ഉപ്പൂന്ന് നോക്കി കഴിഞ്ഞാൽ ഡാം കാണാൻ പറ്റില്ല.
ഉപ്പുകുന്നില്ലേ?
ഇല്ല, ഉപ്പൂന്ന് കാണണമെങ്കിൽ നമുക്ക് കാഞ്ഞാറ് അങ്ങനെ മൂലമറ്റത്തിൽ കുറേ ഭാഗം അങ്ങനെയുള്ള ഭാഗങ്ങൾ കാണാം. നമ്മളിപ്പോൾ ഇവിടെ എത്തി. എവിടെ?
പാറമട എത്തിയ?
പാറമട എത്തി.
ആ, ഇതാണോ പാറമട?
ഇതാണ് പാറമട എന്ന് പറഞ്ഞ സ്ഥലം.
അപ്പൊ നമ്മളതാ മെയിൻ റോട്ടിലേക്ക് ഇറങ്ങി.
ഇവിടെയാണ് നമ്മൾ നമ്മൾ മറ്റേ ഇടുക്കി റൂട്ടിലേക്ക് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ
ഇതാണോ മറ്റേ റബ്ബറും കൊണ്ടുണ്ടാക്കിയ വഴിയാന്ന് പറഞ്ഞേ?
ആ അതെ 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 ആ ഇവിടെ ഇഷ്ടംപോലെ ഇതുണ്ട്. അങ്ങോട്ട് താഴത്തേക്ക് പോയാൽ ഇതാണ് കുളമാവ്.
കുളമാവ് ഡാം രണ്ടര കിലോമീറ്റർ.
രണ്ടര കിലോമീറ്റർ ഉള്ളൂ ഡാമിലേക്ക്. അത് നമുക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് സമയം കിട്ടുവാണെങ്കിൽ അതിലെ പോവാം. അവിടെ ചെന്നിട്ട് ഇതാകും. ഇവിടെ
എന്നാ പറഞ്ഞല്ലോ, ആ പൂച്ചെടി കാണാൻ നല്ല രസമുണ്ട്.
ഇതാണ് പാറമട
പോവാം. അത് പോകുമ്പോൾ ഒരു കമ്പ് ഒടിച്ചിടണം.
അതിനെത്തിനാ
അത് വേറെ എവിടെയെങ്കിലും പറമ്പിൻ്റെ മൂല കൊണ്ടിടാം.
ഹിൽ വ്യൂ പാർക്ക്.
മൂലെ കൊണ്ട് ഇട്ടാലും ഉണ്ടാവൂല, നടണം.
അല്ല, മൂല കൊണ്ട് ഇട്ടാലും അത് കിടന്ന് വേര് പിടിച്ചാൽ അതുണ്ടാവും.
ആ ഓ
ആ നമ്മളേതെങ്കിലും ചെടി നമ്മൾ നട്ടു പിടിപ്പിക്കുമ്പോൾ അത് പിടിക്കാൻ വലിയ പാടായിരിക്കും. ഓ എന്നാൽ ഇവിടെ കിടക്കട്ടെന്ന് പറഞ്ഞാൽ എവിടെയും പറമ്പിൻ്റെ മൂല കൊണ്ടിട്ട് അത് പിടിക്കുകയും ചെയ്യും.
ഉം. എന്നാടാ ദേ അവന് വിശന്ന് തുടങ്ങി, അവന് വിശന്ന് തുടങ്ങി, അവന് വിശപ്പ് കൂടും പിടി കാത്തിരിക്കണോണ്ടേ.
ആ വിശന്ന് തുടങ്ങി നമ്മൾ നമുക്ക് കഴി ആ അത് നമുക്ക് കഴിക്കാം. എനിക്ക് വിശക്കുന്നുണ്ട് ഇച്ചിരിച്ചെ. അപ്പോൾ നല്ലൊരു പ്ലേസ് നമ്മൾ കാണാം. കണ്ടിട്ട് നമുക്ക് അവിടെ നിർത്തി ഭക്ഷണം ഒരു ഇച്ചിരി കഴിച്ച് നമുക്ക് അടുത്ത സ്ഥലം ഇവിടെ കുറേ
നമ്മള് ഫുഡും കാര്യങ്ങളും വെള്ളവും ഒക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
എല്ലാം തയ്യാറെടുപ്പിലാണ് സെറ്റപ്പെല്ലാം വന്നേക്കുന്നത്.
ഭയങ്കര സെറ്റപ്പിലാ വന്നിരിക്കുന്നത്.
കാരണം നമ്മളുണ്ടാക്കുന്ന ഫുഡ് കഴിക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് വയറിന് കംപ്ലൈൻറ്റ് വരില്ല. ഇനി ഹോട്ടലിലൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നമാകും.
എവിടെ തടിയും കൊണ്ടുണ്ടാക്കി
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല
പിന്നെ ഉണ്ടാക്കി കൊണ്ട് കഴിക്കുമ്പോ വേറൊരു ഫീലിങ്സുവാ.
ആ അല്ല നമുക്കൊരു ഇത് ഇതുണ്ട്, സന്തോഷം വരും.
തടിയും കൊണ്ടുണ്ടാക്കിയ.
എന്ന് വെച്ചാൽ നമുക്ക് വേറെ മായമൊന്നുമില്ല, നമ്മൾ തന്നെയല്ലേ ഭക്ഷണം ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം.
ഉം.
ഇപ്പോൾ ഹോട്ടലിൽ നിന്നാകുമ്പോൾ എത്ര ദിവസത്തെ പഴക്കമുണ്ട്, വല്ല പഴക്കം ഇത് എന്തൊക്കെ കഴിച്ചാൽ ഒന്നാമത് ഭയങ്കര വിലയാണ്, ചാർജ് കൂടുതലാണ്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരംശം പോലും ചിലവ് വരില്ല.
ഉം. ഉം.
ഏതായാലും വണ്ടിയുണ്ട്. വണ്ടിയിൽ നമ്മൾ ഇത് നമുക്ക് എല്ലാ സാധനം കയറ്റി വെച്ച് പോന്നു.
പ്ലേറ്റ്, ഗ്ലാസ്, വെള്ളം,
പ്ലേറ്റ്, ഗ്ലാസ്.
അവി
തവി, സ്പൂണൊക്കെ എടുത്തില്ലേ?
ആ നല്ല വേനൽക്കാലമൊക്കെ ആണെങ്കിൽ സുഖമാണ്. നമ്മൾ ഗ്യാസ് കുറ്റിയും സ്റ്റൗ ഒക്കെ നമ്മൾ വെച്ച് കഴിക്കുന്ന ഒരു ഇതുണ്ട്. ഞാൻ ഞങ്ങളൊക്കെ ഇവിടെ ഈ സൗദിയിലൊക്കെ ആവുന്നപ്പോൾ ഇടയ്ക്ക് അങ്ങനെ
ഉം.
ഏതെങ്കിലും ഈ പോണ വഴിക്ക് ആ ആ
പോവാറുന്നോ ഇങ്ങനെ വണ്ടിയില്?
തടിയും കൊണ്ടുണ്ടാക്കിയ വഴിയല്ല അമ്മേ.
തടിയല്ലടാ, റബ്ബർ, റബ്ബറിന്റെ റബ്ബർ ടാ റബ്ബർ റോഡാന്ന് പറഞ്ഞേ.
ഇതോ?
ആ, എന്നാ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ.
അതെങ്ങനെ പറയണേ?
റബ്ബറിന്റെ ഇത് ഉരുക്കി ടാറിന് പകരം.
ഇത് ടാറാണല്ലോ ഇട്ടേക്കണേ.
എടാ, കണ്ടാൽ അങ്ങനെയാടാ തോന്നത്തുള്ളൂ. ഇതെവിടം വരെ ഉണ്ടെന്നറിയില്ല. മുട്ടം മൂലമറ്റം ആ- ആ ഭാഗം
എന്നതാ?
റബ്ബറിന്റെ റോഡാന്ന് പറഞ്ഞ അത് ഈ വഴിയല്ലേ?
ആ പോവാ. ഇപ്പം ഇപ്പം എല്ലാം അതെ.
അതങ്ങനെ പെട്ടെന്ന് പോകത്തില്ല.
കുറേ ആൾക്കാർ വണ്ടി ഒതുക്കിയിട്ടിട്ടുണ്ട്. അവർ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതാ അങ്ങനെ വേനൽക്കാലം
മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം.
ഹൈറേഞ്ച് യാത്ര സുഖമാണ്. വണ്ടി ഓടിക്കാനും വണ്ടി ഇരിക്കുന്നവർക്ക് ഇപ്പോൾ ഇത് എ സിയാണ്, മൊത്തം എ സിയാണ്. സംഗതി ഒരു ചൂടുമില്ല. സംഗതി നമുക്ക് ഒരു നല്ലൊരു ഇതാണ്.
പണ്ടൊക്കെ എ സി അങ്ങനെ ഇല്ലല്ലോ കാറിലൊന്നും.
ഇല്ലല്ല, പണ്ട് പണ്ടൊക്കെ പോകുമ്പോൾ ഗ്ലാസ് താത്തിയിട്ടാണ് പോകുന്നത്.
ആ, ശരിയാ.
ഹൈറേഞ്ച് ഹൈറേഞ്ച് കയറി കഴിയുമ്പോഴത്തേക്ക് ഗ്ലാസ്സൊക്കെ താത്തി, അല്ല അല്ലേ തന്നെ ഗ്ലാസ് താത്തി.
പക്ഷെ അതൊരു നല്ലൊരു ഫീലിങ്സാ ഗ്ലാസ്സൊക്കെ താത്തി പോണേ.
ആ പക്ഷേ ഇപ്പം എന്നാന്ന് വെച്ചാൽ ഈ വണ്ടികൾ കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ഗ്ലാസ് താത്തിയിട്ട് ഒന്നാമത് ഇപ്പോൾ വില എല്ലാം വില കൂടിയ വണ്ടികളല്ലേ. അപ്പോൾ ഈ പൊടി അടിച്ച് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ പെട്ടെന്ന് ഉള്ളു ഇതാവും.
ഉം.
അതുകൊണ്ടാണ് എല്ലാവരും ഗ്ലാസ് പൊക്കിയിട്ട് എ സി ഇട്ട് പോകുന്നത്.
ആ
നമ്മൾ എ സി ഒന്നേലിട്ടാൽ മതി, പയ്യെ അങ്ങോട്ട് പയ്യെ ആയിക്കോളും. ഹൈ റേഞ്ച് ഹൈ റേഞ്ച് കയറി കഴിയുമ്പോൾ നല്ല നല്ല ഇതായിക്കോളും. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ഇപ്പം തണുപ്പായില്ലേ.
ആ
ഇപ്പം ഇനിയിപ്പോൾ എ സി ഇല്ലേ തന്നെ വണ്ടി നമുക്ക് പോവാം. എന്നാലും
ഡേഞ്ചറസ് റോഡാണിത്. Go slow.
ആ അതെ,
ചേട്ടാ, സ്ലോയിലാ പോണേ.
ഓ ഞാൻ സ്ലോ ഇല്ല. ഞാൻ അല്ലെങ്കിൽ വണ്ടി ഇത് സ്ലോയിൽ പോകാറില്ല, അല്ലെ സ്പീഡിൽ പോകാറില്ല. പോവാ. ഏയ്
സ്പീഡിൽ പോവാറുണ്ട്.
ഏ
അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കും, എന്നിട്ട് ഞാൻ വാണിംഗ് കൊടുക്കും.
ഉവ്വ. ഓ ഓ ഓ ഓ ഇല്ല അല്ല എന്നെ വാണി കൊടുക്കാൻ എന്നെ എന്തിട്ടല്ല ഇത് കൂട്ടാണോ വാണം വല്ലോളോ വാണി കൊടുക്കാൻ.
കാരണം എനിക്ക് പേടിയാണല്ലോ. ആ ആ
ആ അല്ല
ചേട്ടൻ എന്നൊക്കെ പറഞ്ഞു.
ആ
ദേ ഒരു മരം, മരം ഒരു വരം.
അത് മരം വഴി നല്ല എവിടെ കുരങ്ങുണ്ടോ?
ഇത് കൊരങ്ങൻ, ദേ കൊരങ്ങൻ, ഇതെവിടെ? ദേ. ആ
ആ കുരങ്ങ് കാണൂട്ടോ, ഇവർ കാണും കുരങ്ങോ.
ആ, ഈ ഭാഗത്ത് കാണൂടാ, കാടല്ലേ.
കൊറേ കൊറേ കണ്ടായിരുന്നു.
വനമേഖലയൊന്നും
നീ തല നീട്ടണ്ട, അവരെ കൊച്ചാന്ന് ചിലപ്പോ നിന്നെ എടുത്തോണ്ട് പോകും.
ഗ്ലാസ് കാത്തല്ലോ കേട്ടോ.
കാത്തില്ല.
ആ
എന്നെ അവനെ എടുത്തോണ്ട് പോകുന്ന ഓർത്താണ് കുരങ്ങ് വന്ന്.
കൊരങ്ങിന്റെ അത്ര നമുക്ക് ആരോഗ്യം ഇല്ലല്ലോ അവന്. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഏ, സിക്സ് പാക്ക് ഉണ്ട്.
ഇതിനേക്കാളും ഇവനേക്കാളും
പാവ അവനെ ട്രോളുമായിട്ട്.
സിക്സ്
അവന് സിക്സ് പാക്കാ ഉള്ളെ, അതാർക്കെങ്കിലും അറിയാവോ?
മസിലൊക്കെ ഉണ്ട്. സിക്സ് പാക്ക് അല്ല, ഫോർ പാക്ക്.
ആ മസിലും ഉണ്ട്. ഫോർ പാക്കോ? അത് പുതിയ അറിവാണല്ലോ.
അല്ല, നീ നോക്ക്, കണ്ടോ?
ഏ ദേ വയറ് പൊക്കി കാണിക്കണേ, തുണി താത്തി.
സിക്സ് പാക്ക് ഉണ്ട്. നീ നോക്ക്, ദേ, നോക്ക് മമ്മി. നോക്കുന്നേ. അത് നോക്ക്.
ദേ ഞാൻ ദേ നോക്കട്ടെടാ, നീ അവിടെ ഇരിക്ക, അവന്റെ സിക്സ് പാക്ക് കാണിക്കാതെ.
ഇവിടെ
നല്ല വഴിയാണ്, കുറച്ച് കുഴപ്പമില്ല.
ആ റബ്ബറൈസ്ഡ് റോഡ്
വളവുണ്ട് നടന്നാലും കുഴപ്പമില്ല. ആ യെസ്. അതിപ്പോ എങ്ങനെ മനസ്സിലായി?
ഞാൻ ചിന്തിച്ചെടുത്തതാ.
ചിന്തിച്ചെടുത്തു. അപ്പൊ ഭയങ്കര ചിന്തിക്കാൻ കഴിവുണ്ടല്ലേ?
ആ പിന്നില്ലാണ്ടാ
ഓ
അവനെന്തേ എന്നതാ? ആ അത് മറിയാതെ ഒന്ന് ജസ്റ്റ് നോക്കിയാ മതി.
ഞാൻ നോക്ക്, Six pack.
അപ്പൊ അതേ നല്ല വനാണ് കേട്ടോ, കൊടും വനം. കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്. എന്റെ പാട്ട് കേട്ടപ്പോ ചേട്ടൻ ഉറക്കം വരുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോ കോട്ടുവായിടണ.
ആ പാട്ടിന്റെ ആ ഇത് കണ്ടപ്പോ ഞാനെന്തോ ഈ മയക്ക് പോകുന്ന കുറച്ച് പേടി. ഞാൻ ഈ സ്ഥലം എവിടെ വീതിയുള്ള സ്ഥലം നോക്കിയാ നിക്കണേ. അല്ല എന്തിനാ വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഒതുക്കിയിട്ട് ഒന്ന് ഉറങ്ങിയിട്ട് പോകാലോ എന്ന് ഓർത്തുണ്ടാ.
എനിക്ക് കോട്ടുവാ വരുന്ന.
ആ ഉവ്വ് ഉവ്വ്. അപ്പൊ ഞാൻ
എന്റെ പാട്ട് കേട്ട് ഞാനും ഉറങ്ങാൻ പോകും.
ഏ, മമ്മി, ഫോർ പാക്ക്.
ആ
നോക്ക്.
പോടാ.
One, two, three, four.
ഇതന്നെ നമ്മള് ഹെലികോപ്റ്ററിനാണോ പോണേ? പടപട പടപടാന്ന്.
ഇന്ന് വണ്ടി ഇങ്ങോട്ട് ഇഷ്ടം പോലെ വന്നിട്ടുണ്ടല്ലേ?
പക്ഷെ ആ വണ്ടി കുറവാ.
അല്ല ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ ഇഷ്ടം. ഏ
പുതിയ ഡിസയർ.
പക്ഷെ പൊതുവേ വണ്ടി കുറവ് പോലെ.
ആ അത് ഞായറാ ഞായറാഴ്ച വണ്ടി കൂടുതലൊന്നും അല്ല.
അതുപോലെ ഓറ
ഇതിന് മമ്മി
അത് അതറിയില്ലടാ. സ്റ്റെപ്പ് കെട്ടി മുകളിലേക്കൊക്കെ സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ ചേട്ടാ.
ഹിൽവ്യൂ പാർക്ക് എന്നൊക്കെ എഴുതി വെച്ചു.
നല്ല രസം. ഹിൽവ്യൂ പാർക്കെന്ന് എവിടെയാ കണ്ടേ?
അവിടെ എഴുതി വെച്ചു.
എഴുതി വെച്ച് കണ്ടോ നീയാ?
ആ ഒരു പോസ്റ്ററിൽ ഇതില് വിശക്കുവാണേ വണ്ടി.
ആ നിനക്ക് വിശക്കും അല്ലേ? അപ്പൊ ശരിയാക്കി തരാം.
ഇപ്പൊ ശരിയാക്കി തരാം. കുതിരാട്ടുമപ്പ് പറഞ്ഞോണ്ട് ഏത് സിനിമയില് ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം.
അപ്പൊ ശരി.
സംഗതി ഇതെന്നാ? കൊരങ്ങന്മാര് കൊരങ്ങന്മാര് പിടി തിന്നുവോ?
മാവല്ലേ ഇത്?
ദേ മാവ്.
ആ മാങ്ങ ഇല്ലല്ലോ.
വാവോ,
ആ ഉണ്ടല്ലോ, ഇല്ല അത് മാങ്ങ മാവല്ല, അത് വേറെ എന്തോ വേറെ മാവല്ല.
അല്ല അത് മാങ്ങ, മാവല്ല വേറെന്താ കായ.
ഞാൻ കേട്ട് വാവുന്ന.
കണ്ണു കാണാൻ പ്രായമായി കണ്ണു പറഞ്ഞു വേണം.
അപ്പോൾ ദാ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളിതാ നിർത്തിട്ടോ, വണ്ടി നിർത്തി. ഇപ്പൊ പോയേനെ. ഇത് കളക്ടറേറ്റിൻ്റെ, ഇത് കളക്ടറേറ്റ് അല്ലേ? എന്നാ വലിയ കെട്ടാല്ലേ
ഇതുണ്ട്.
ഇവിടെ. എന്നാണ് ബി എസ് എൻ എല്ലിൻ്റെ ഐഡിയ ഐഡിയക്കൊക്കെ നല്ല റേഞ്ചുണ്ട്.
High range.
കളക്ടറൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും.
കേട്ടോ, ഇതിനകത്ത് കരട ഈ വെള്ളം വേണ്ട, കള കുപ്പി സൈക്കിൾ
ആയെന്നാ
കരടാക്കുമ്പോ അപ്പടി
ആണോ? അപ്പം നമ്മൾ കൊണ്ടുവന്ന ഫുഡ് ഒക്കെ ദാ എടുത്തിട്ടുണ്ട് കേട്ടോ, പ്ലേറ്റും കാര്യങ്ങളും ഒക്കെ.
ആവശ്യമില്ലാത്ത കാര്യത്തിൽ.
അപ്പം അതാ നമ്മുടെ പിടിയും ബീഫും.
വാ, നല്ല ടേസ്റ്റാട്ടോ, നല്ല പിടിയുന്നുണ്ടോ?
നല്ലതാണോ പിടി? നല്ലതാണോ? ഞാൻ ഉണ്ടാക്കിയതാ. വാ, ഇവിടെ ഒന്ന് നോക്കാവോ? ഇതെന്നാ ഒരുമാതിരി ഇഞ്ചി കടിച്ച കുരങ്ങ. ആരിസിനൊരു ചെറിയ വിഷം ഒന്ന് കൊണ്ടുവന്ന ഒരു കുപ്പി വെള്ളം കളഞ്ഞ കുപ്പി എത്ര ഇച്ചിരി അഴുക്ക് പിടിച്ചോണൊക്കെ ഇരുന്ന് ഇവനാ ഇതിലെടുത്ത് വെച്ചിട്ട് ഇവ പറയാ അത് വീട്ടിൽ കൊണ്ട് കളഞ്ഞാ പോരാർന്നു, അതിനിവിടെ ഒറ്റയ്ക്ക് കിടന്ന സങ്കടം വരൂലേന്ന്. എല്ലാരും നല്ല പോളിങ്ങ. അപ്പൊ ഞാനും കഴിക്കട്ടെ.
തുണി എന്തിനാ കൈ തുടച്ച തുണി?
അപ്പൊ ദേ നമ്മള് ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞങ്ങളും പാത്രങ്ങളൊക്കെ എടുത്തു വെച്ച്
ശരി, നിങ്ങൾ മാറി എന്ന് പറ. അടുക്കള പറയാതെ.
അടുക്കളയാണത് വണ്ടി.
അല്ല, നിങ്ങളെ ഒളിച്ചു വെച്ച് പറഞ്ഞിട്ട് മനസ്സിലായി.
ആ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചത് കാണിച്ച ഇതെന്തോ ഈ മുണ്ട് പടക്കി കുത്തി ആരുടെ തല്ലാതിക്കുമല്ലോ.
അല്ല, അതേ ഞങ്ങള് ചെറുതായിട്ട് ചെറിയ ഭക്ഷണം കഴിച്ചോളൂ.
ആ ആ ഓ ഇതെന്തുവാ ഇത്?
ഏ ഇത് സാമ്പിള്, ഇനി അടുത്തതാണ് വെടിക്കൊട്ട്. ആ മസില്.
ആ സിനിമ.
ആ രാവിലെ അത്ര ഇപ്പൊ നമ്മൾ രണ്ടുപേരും പേടിച്ച് കഴിച്ചാൽ തോന്നുന്നു അതിന് ആ മസിൽ കാണിക്കണ.
കുപ്പി എന്തിയാടാ നിന്റെ?
ആ,
കളഞ്ഞാ?
അല്ല, അത് ഞാൻ അതിനെ ഞാൻ അംഗീകരിക്കാം. നീ കണ്ടില്ലേ?
ഇതിലെ കള്ളന്മാര് കയറി പോയില്ലേ?
ആ പിന്നെ
ഏ, കേറി പോയില്ലേ?
ഉം ദേ അവിടെ ആളുകളൊക്കെ ഫുഡ് കഴിക്കാൻ.
പറ.
ആ അവര് ഡിക്കിക്കകത്തൊക്കെയാ കൊണ്ടുവന്നത്.
കള്ളന്മാര് കയറി പോയില്ലേ?
ജ്യൂസൊക്കെ ആട്ടെ. വെള്ള വെള്ള വെള്ള.
കള്ളന്മാര് ഏ കള്ളന്മാര് കയറി പോയില്ലേ?
ഏ അതിനകത്ത് കയറിയിട്ട് എന്തോ എടുക്കാനാ ഗവൺമെന്റ് ഓഫീസിനകത്ത് എന്നാ ഇരിക്കണേന്ന് അറിഞ്ഞില്ല.
ഇതിലെ ചവിട്ടി ചവിട്ടി കയറും
ഒരു പേപ്പർ പോലും കിട്ടൂല.
ആ
ബാബാ ബാബാ.
അങ്ങനെ.
അപ്പം അതേ നമ്മ അവര് വേറൊരു വണ്ടി ഫുഡ് കഴിക്കാൻ നിർത്തി.
ഇത് നമ്മുടെ ഡബിൾ മൈൻഡിനെ കളഞ്ഞിട്ട് പോയില്ലേ?
ആ നമ്മുടെ ഡബർ ബാൻഡ് കളയണ്ട, എടുത്ത് വെക്കേ.
ഇതിന് വടി, ഇത് വടി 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 വടി.
അപ്പം നമ്മൾ കഴിച്ചൊക്കെ ആ ആ ആ ഓ എൻ്റെ കൈ ഇപ്പൊ ചതഞ്ഞു പോയേനെ. നമ്മള് നമ്മളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകാൻ തുടങ്ങുക. ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും എനർജി ആയിട്ടോ. ആൻസൂട്ടൻ ഭയങ്കര എനർജി വന്നത് ഇപ്പോഴാണ് കേട്ടോ. എനർജറ്റിക് ബോയ് ആയി.
പേടിച്ച് കഴിച്ചതാ.
ആ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാ. അല്ലേടാ? അല്ലടാ.
ഒന്നര ആയിട്ടതെ.
ചേട്ടൻ പറഞ്ഞു എന്നോട് മുടിയൊക്കെ അഴിച്ചിട്ട് സെറ്റപ്പ് ആയിട്ടിരിക്കും. ഗെറ്റപ്പില് ഗെറ്റപ്പ് കിട്ടണമെങ്കിൽ മുടിയൊക്കെ.
ദേ പട്ടി കൊണ്ട് നീങ്ങി വന്നല്ലോ.
അപ്പോ ആ ജർമ്മൻ ഷെപ്പേർഡ് അല്ലടാ, നാടൻ പട്ടിയാ അത്.
അതുപോലെ ഉണ്ടല്ലോ.
കഴിഞ്ഞ കഴിഞ്ഞ
ആ, അതിന്റെ കളറൊക്കെ അങ്ങനത്തെയാ.
കഴിഞ്ഞ ആ എന്നപ്പാ ഞാൻ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോന്നേ.
കഴിഞ്ഞില്ല. ഓക്കെ, ഇപ്പൊ ഞാൻ ഗെറ്റപ്പായോ?
നീ എന്നാ കാണിക്കണ കൊച്ചേ?
ഇതൊന്ന് പറഞ്ഞേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ.
എന്നാ ആ പട്ടി അതിൽ കിടക്കൂലേ? ആ എന്നാ ആ കേട്ടപ്പായി, കുഴപ്പമില്ല കുഴപ്പമില്ല, അങ്ങനെ തന്നെ വേണം.
ഗെറ്റപ്പായോ? ഉം, അപ്പൊ നമുക്ക് പോകാം, ബാ.
ഈ നമ്പറേ ഉപയോഗം.